ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം എല്ലാവരും Thaimas കിച്ചണിലോട്ട് വന്നോളി. അപ്പം ഇന്നൊരു പഴയ രീതിയിലുള്ള ഒരു നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മളെ റമദാനൊക്കെ അടുത്ത് വരുന്നതല്ലേ, അപ്പോഴേക്കും നമുക്ക് ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കിയാൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് വൻപയർ എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം വൻപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സവാള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതാണ്. ഒരു 5 വിസിലോളം വേണ്ടി വരുന്നത് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഞാനിത് കുക്കറിലിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഈ ഉണക്കി മീനിന് ഉപ്പ് തന്നെയല്ലേ. അപ്പം ഞാൻ ഈ unakmeen വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ കുക്കറിൽ വെച്ച പയർ വേവുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു തക്കാളി ഒരു സവാള ഞങ്ങൾക്ക് ചോപ്പറിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരച്ച മുളകാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കാശ്മീർ മുളക് മല്ലിയിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ഒരു ഫാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഇതൊക്കെ നമുക്ക് കുറച്ചൊക്കെ മസാലയൊക്കെ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി സവാള അതേപോലെ തന്നെ ഇത് തക്കാളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിത് കുറച്ചിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഉണക്ക് നല്ലവണ്ണം കഴുകി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് unakmeen. അപ്പോൾ അത് നമുക്കതിന് വേവ് കൂടുതലാണ്. അപ്പോൾ അത് കുറച്ച് സമയം മുമ്പേ നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പയർ കുക്കറിൽ വെന്ത് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഉണക്കി മീനും ഒക്കെ വെന്ത് കിട്ടിട്ട് അങ്ങനെ ഞാൻ അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിവെള്ളവും പുളിയും കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂൺ ചെറിയ ജീരകം കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. നമുക്ക് ഈ പയറൊക്കെ ഗ്യാസിനൊക്കെ പ്രോബ്ലം അല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉണക്കി മീനൊക്കെ വെന്ത് കിട്ടുന്നവരെ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ നമുക്ക് കുറച്ചൊക്കെ വെന്ത് കിട്ടി. അപ്പോൾ അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 സ്പൂൺ മുളകാണ് കേട്ടോ ഞാനതിൽ നിന്ന് ഇട്ട് കൊടുത്തത്. അപ്പം നമുക്ക് മുളക് അരച്ചിട്ട് unakmeen ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ അതിൽ കഴിക്കാനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ നമുക്ക് റമളാനൊക്കെ വരുന്നതല്ല, പണ്ടൊക്കെ ഉമ്മമാർ റമളാൻ മാസത്തിൽ അത്താഴം കഴിക്കാൻ ഇതുപോലെയുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഈ കറിയൊന്നും എവിടെ കാണാനുമില്ല കേൾക്കാനുമില്ല പറയുന്നില്ല, അതുപോലത്തെ ഒരവസ്ഥയാണ് ഇപ്പോഴൊക്കെ മോഡലല്ലേ. പിന്നെ ചിക്കൻ ഇല്ലാത്തൊരു വീടില്ല ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ അതിനുശേഷം എന്റെ പയറൊക്കെ അടുപ്പിൽ വെച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മസാലയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് കിട്ടിയ പയർ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് അതേ കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടായി. അപ്പോൾ അത് ഞാൻ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ കറിയൊക്കെ നല്ല രീതിയിൽ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കിയാൽ നമുക്ക് അത്താഴത്തിന് ചോറ് കഴിക്കാനൊക്കെ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ പോലെയുള്ള ഒരു കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. രാത്രിയിൽ ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് കുറച്ച് കറി ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം ഞാനിതിലേക്ക് ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉണക്കി മീനൊക്കെ ഉപ്പ് തന്നെയല്ലേ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതൊക്കെ വെന്ത് റെഡിയായി വന്നതിന് ശേഷം നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായി. അങ്ങനെ ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനുണ്ടാക്കിയ വൻപയറും ഉണക്കമീൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതിന്റെ ഇതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എന്തിനും നമുക്കൊരു അപ്പം തിന്നാനും അതുപോലെ തന്നെ പത്തിരി തിന്നാനും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി ഞാൻ നിങ്ങളോട്ട് വരാം. Okay, thank you.